ജോലിക്ക് പോകുന്ന ലേഡീസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ടെൻഷനാണല്ലേ തുണി ഉണങ്ങി കിട്ടാത്തത്. എവിടെ നോക്കിയാലും തുണികൾ ഇങ്ങനെ നന നനഞ്ഞ തുണി ഇങ്ങനെ കിടക്കും അല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് ജോലിക്കും കൂടി പോവുകയാണെങ്കിൽ നമ്മൾക്ക് എല്ലാ ദിവസവും ഡ്രസ്സ് വേണം. അപ്പോൾ എല്ലാ ദിവസവും മാറി മാറി ഉടുക്കാനാണെങ്കിൽ ഡ്രസ്സ് ഇട്ട് ഉണങ്ങി കിട്ടത്തുമില്ല. അപ്പോൾ ഞാനിന്ന് അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ദേ ഇവിടെ കുറച്ച് തുണികൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ സീസൺ വൈസ് ആയിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾക്കത് ഒത്തിരി ഉപകാരമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഒരു സമ്മർ സീസൺ ഒക്കെ ആണെങ്കിൽ നമ്മൾക്ക് നല്ല കോട്ടൺ തുണികളാണ് ഏറ്റവും നല്ലത്, ചൂട് അധികം അറിയത്തില്ല. അപ്പോൾ ഇതുപോലത്തെ കോട്ടൺ തുണിയൊക്കെ നല്ല എളുപ്പമായിരിക്കും നമ്മൾക്ക് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ മൺസൂൺ ആകുമ്പോൾ നമ്മൾക്കത് പറ്റില്ല. കാരണം കോട്ടൻ്റെയൊക്കെ തുണികൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതിപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഉണക്കിയൊക്കെ എടുത്താലും ചെറിയൊരു വെയിലൊക്കെ വേണം. പക്ഷെ ഇതുപോലത്തെ തുണികളാണെങ്കിൽ നമ്മൾക്ക് ഒരു ചെറിയൊരു കാറ്റൊന്ന് ഏശിയാൽ മതി, നല്ലതുപോലെ ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പുറത്ത് നിന്ന് കുർത്തി മേടിക്കുമ്പോഴാണെങ്കിലും ഇനി അതല്ല തുണി എടുത്തിട്ട് ചെയ്യുന്നവരാണെങ്കിലും ഏതാണ്ട് ഇതുപോലത്തെ തുണി, ജോർജറ്റ്, പിന്നെന്താ പറയുക ക്രേപ്പിൻ്റെ തുണി, ഇല്ലെങ്കിൽ ദാ ഇതുപോലത്തെ പോളിസ്റ്റർ മിക്സ് ഒക്കെ ആയിട്ടുള്ള തുണിയാണെങ്കിൽ നമ്മളിത് ഒന്ന് പിഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് ഒരു ചെറിയൊരു കാറ്റും കൂടെ ഏക്കുവാണെങ്കിൽ നല്ലതുപോലെ നമ്മൾക്ക് ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ദാ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കുർത്തി കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ തയ്ക്കുന്നവരാണെങ്കിൽ നമ്മളുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു തൗസൻഡ് എബോവ് വന്നിട്ടുള്ള ഇത് ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് പാൻറ് ഉണ്ട്, ഷോൾ ഉണ്ട്, അങ്ങനെ ഒരു ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുർത്തിയാണ് മേടിക്കുന്നതെങ്കിലും ഇതുപോലത്തെ തുണികളൊന്ന് സെലക്ട് ചെയ്യുക. ലൈനിങ് നിർബന്ധമില്ല, ഇടണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതിൻ്റെ അകത്തല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഇന്നർ മേടിച്ചിട്ട് ഇട്ടാലും മതിയല്ലോ. ഇനിയിപ്പോൾ നിഴലടിക്കും എന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ഇന്നർ ഇതിൻ്റെ അകത്ത് ചെറിയൊരു പെറ്റി പോലെ ബ്ലാക്ക് മേടിച്ചിട്ട് ഇട്ടാലും മതി. ഈ തുണികൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന് ഇതേപോലത്തെ തുണി ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പൊ ഞാൻ സ്പെഷ്യലായിട്ട് ജോലിക്ക് പോകുന്നവരെന്ന് പറഞ്ഞത് എല്ലാ ദിവസവും ഡ്രസ്സ് മാറി മാറി ഉടുക്കണ്ടേ. വീട്ടിലിരിക്കുന്നവരാകുമ്പോൾ കുഴപ്പമില്ല, നമ്മൾക്ക് വല്ലപ്പോഴൊക്കെ പുറത്തിറങ്ങിയാൽ മതി. പക്ഷെ ജോലിക്ക് പോകുന്നവരെ സംബന്ധിച്ച് അങ്ങനെയല്ലല്ലോ, എല്ലാ ദിവസവും ഡ്രസ്സ് ഇങ്ങനെ മാറി മാറി ഉടുക്കുമ്പോൾ അവർക്ക് ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് തികക്കാൻ പറ്റില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്, കോട്ടൻ്റെയൊക്കെ മാറ്റി വെച്ചിട്ട് ഇതുപോലത്തെ ക്രേപ്പ്, ജോർജറ്റ്, പോളിസ്റ്റർ മിക്സ് ഒക്കെ വരുന്ന തുണികൾ വാങ്ങിക്കുക. അധികം വിലയില്ല, കോട്ടൻ്റെ തുണികൾക്കാണ് നല്ല റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യാന്ന് നോക്കാം. അപ്പൊ ഞാനിപ്പോ വാങ്ങിച്ചിരിക്കുന്ന ഈ ഒരു തുണിയിൽ ദാ നെക്കിന്റെ പോർഷൻ ഇങ്ങനെ വരുന്നത് കൊണ്ട് നമ്മൾക്കിത് ഫ്രണ്ടിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ സെന്ററിൽ നിന്നാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുന്നത്. എന്നിട്ട് സ്ലീവിന് എനിക്ക് ഇവിടെ നിന്ന് തുണി വേണം.
ഇതൊരു രണ്ടേകാല് പോലും ഇല്ല, വളരെ കുറവ് തുണി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളതനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യണമല്ലോ. അപ്പം നിങ്ങൾ മേടിക്കുമ്പോൾ ഒരു രണ്ടര അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തുണി കുറവ് വരുന്ന ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ വെച്ചിട്ട് ഞാൻ ബാക്കിലേക്കൊന്ന് മടക്കിയിടാൻ പോവാണ്. പിന്നെ ഒരു കാര്യം, കുറച്ച് തയ്യൽ അറിയാവുന്നവർ മാത്രം ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുക. കോട്ടൻ്റെ ആകുമ്പോൾ നമ്മൾക്ക് ഒട്ടും അറിയില്ലെങ്കിലും പ്രാക്ടീസ് ചെയ്യാനും തയ്ക്കാനൊക്കെ വളരെ ഈസിയാണ്. പക്ഷെ ഈ ഒരു തുണി എന്ന് പറയുന്നത് കുറച്ചൊക്കെ തയ്യൽ അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ കയ്യിലത് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ മടക്കിയിട്ടപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു രണ്ട് വ്യത്യാസം കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ആയിപ്പോവും. ഇപ്പം നമ്മൾ അത്യാവശ്യം നല്ലതുപോലെ നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. മുട്ടുസൂചിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുത്തി വെക്കുക. പക്ഷെ അറിയാവുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾക്കത് ചെയ്ത് പോവാം. ഇത് തുണി കറക്റ്റ് രണ്ടാക്കി ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ചുളിവൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഇത് ഇവിടെ കുറച്ച് വ്യത്യാസമൊക്കെ ഇങ്ങനെയുണ്ട്. കാരണം നമ്മൾക്ക് ഈ ഒരു നെക്ക് പാറ്റേൺ അനുസരിച്ചിട്ടേ ഇത് മടക്കാൻ പറ്റുള്ളൂ. നെക്ക് ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം ഫ്ലെയർ കിട്ടിയാനേ. പക്ഷെ ഇത്രയും തുണി നമ്മൾക്ക് വേസ്റ്റ് പോവാണ് കേട്ടോ. ഇത് നമ്മൾ മാറ്റാനും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഒട്ടും അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുക. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്, ഒത്തിരി ക്ലാസ് ഉണ്ട്, അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. അപ്പോൾ ദേ ലെങ്ത് വേണ്ട ലെങ്ത് എല്ലാവരും ഇപ്പോൾ നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ നാൽപ്പത്തി ആറര കിട്ടുന്ന ലെങ്ത് ഫുൾ അങ്ങോട്ടേക്ക് എടുക്കുവാണ്. നമുക്ക് കുറച്ചുകൂടി എടുക്കാമായിരുന്നു, പക്ഷേ നെക്ക് പാറ്റേൺ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇത്രയും ലെങ്തേ പറ്റുള്ളൂ. ഇനി ബാക്കിയുള്ള അളവെല്ലാം മാർക്ക് ചെയ്യാം. അപ്പം ഞാനിന്നൊരു എക്സൽ സൈസിലെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഏഴര ഇഞ്ചാണ് ആം ഹോള് വരുന്നത് കേട്ടോ. ഒരു അര ഇഞ്ച് കൂട്ടുവാണ്. കാര്യം ഈ തുണി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചേഞ്ച് വരും, അതുകൊണ്ട് മാത്രം ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് എട്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ ആം ഹോൾ ലെങ്ത് അത്രയും കൂട്ടില്ല കേട്ടോ. ആം ഹോൾ ലെങ്ത് ഏഴ് ഇഞ്ച് മതി. അതിങ്ങനെ ഒന്ന് കൂട്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു, സെൻറ്ററും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാൻ പതിനൊന്ന് ഇഞ്ചാണ് ചെസ്റ്റ് കൊടുത്തത്, രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമ്മൾക്ക് താഴെ യോക്ക് ലെങ്ത് ആയിട്ട് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു പതിനഞ്ച് ഇഞ്ച് സ്ട്രെയിറ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു പോകുന്നുണ്ട്. ഇവിടെയാണ് ഷേപ്പ് കൊടുക്കുന്നത് കേട്ടോ. പതിനാലിലാണെങ്കിലും കൊടുക്കാം, ഫ്രണ്ടിൽ പ്ലീറ്റ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ടെൻ ഇഞ്ചാണ് വണ്ണം, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തു. ഇനി താഴെ നമ്മൾക്ക് ഹിപ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇരുപത്തി ഒന്ന് ഇഞ്ചിൽ ഹിപ്പിൻ്റെ അളവ് വരുന്നത് പതിനൊന്ന് ഇഞ്ച്, അത് മാർക്ക് ചെയ്തു. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. എന്നിട്ട് ഇതാ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അറ്റത്തേക്ക് എ ലൈൻ മെത്തേഡിൽ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. ഫ്രണ്ടിൽ ഞാൻ ദാ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കും. അതെങ്ങനെയാണെന്ന് കാണിച്ചു.
ആം ഹോള് വരെ ഇവിടം വരെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ഒരു ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് പോയി. അപ്പോൾ എനിക്ക് ഫ്രണ്ടിൽ പ്ലീറ്റ് വെക്കാനുള്ള ഭാഗം അതും കൂടെ ഞാൻ എന്താ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഫ്രണ്ട് പോർഷനിലാണ് പ്ലീറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇതെനിക്ക് മാറ്റണം. പക്ഷെ ഞാൻ അതിന് മുന്നേ ഈ ഒരു മാർക്കിങ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ബാക്ക് നമ്മൾ എ ലൈനിലാണ് ചെയ്യുന്നത്. അപ്പം ഇനി ഈ പീസും കൂടെ മാറ്റി, എന്നിട്ട് ബാക്കിലെ പീസ് നേരെ ഇതുപോലെ ഇങ്ങനെ എ ലൈൻ മെത്തേഡിലേക്കും കൂടെ കട്ട് ചെയ്യും. ഷോൾഡറും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തു. ബാക്ക് എ ലൈൻ മെത്തേഡിൽ ചെയ്തെടുത്തു. ഫ്രണ്ടിലെ യോക്ക് പാർട്ടാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഒറ്റ ഒരു പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇവിടെ കുറച്ച് ഞൊറിവുകൾ വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഫിക്സ് ചെയ്ത് എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇത്തിരി വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് കുറവായിട്ടേ തോന്നത്തുള്ളൂ. ഇനി ആ താഴെ ഒരു ഷേപ്പും കൂടെ ഒന്ന് ചെയ്യാനുണ്ട്, ഇല്ലെങ്കിൽ തയ്ച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ആകെ ഒരു അഭംഗിയായി പോവും. അപ്പോൾ ഇത് രണ്ടാക്കി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം ദേ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഒരു കർവ്, ഇതുപോലെ ഒരു കർവ് ഷേപ്പ് കൊടുക്കുക. ഇല്ലെങ്കിൽ താഴെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല. നമുക്ക് നെക്ക് ഈ ഒരു അളവിലാണ് നെക്ക് ചെയ്യേണ്ടത്. അത് ഞാൻ ക്യാൻവാസ് വെച്ചിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. അത് നമ്മൾക്കൊന്ന് അവസാനം ഒന്ന് ഫിനിഷ് ചെയ്ത് എടുക്കാം. നമ്മൾ താഴത്തേക്കിറക്കി വെക്കുമ്പോൾ അതനുസരിച്ചിട്ട് ഇതങ്ങനത്തെ തുണിയാണ്. ദേ ഇങ്ങനെ ഇങ്ങനെ ആകെ കുറച്ച് ബുദ്ധിമുട്ട് ഉള്ളൊരു തുണിയാണ് കേട്ടോ. പക്ഷെ നമ്മളൊന്ന് തയ്ച്ച് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിലെ ഫ്രണ്ടിൽ ഇത്രയേ ഉള്ളൂ കട്ടിങ്. ഇനി സ്ലീവ് കട്ട് ചെയ്ത് എടുക്കുക. തുണി വളരെ പരിമിതമാണെങ്കിൽ നമുക്ക് ഈ തയ്ക്കുന്നവരെ സംബന്ധിച്ച് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. സ്ലീവൊക്കെ ഒപ്പിച്ച് എടുക്കണം. ഇതൊക്കെ നമ്മൾ ഒപ്പിച്ചെടുത്താലും നമ്മൾ വാങ്ങിക്കുന്ന ഒരു സ്റ്റിച്ചിങ് ചാർജ് എടുക്കാനും പറ്റുള്ളൂ. നേരെ മറിച്ച് തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു എന്താ പറയുക സ്റ്റിച്ചൊക്കെ വരുന്നില്ല. അപ്പോൾ ഈസിയായിട്ട് ചെയ്തു പോവാം. പക്ഷേ ഇതൊക്കെ എക്സ്ട്രാ തയ്യലാണ് എന്നും പറഞ്ഞ് നമ്മൾക്ക് പൈസയും കൂട്ടി മേടിക്കാൻ പറ്റത്തില്ല. അതും ഒരു കാര്യമുണ്ട്. അപ്പോൾ ഞാനിതിൽ സ്ലീവ് ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. വാ, നടുക്ക് ജോയിൻറ്റ് വരും, ഇല്ലെങ്കിൽ സ്ലീവിന് ഒട്ടും ലെങ്ത്ത് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് നമ്മൾക്കൊന്ന് ചെയ്യും. അപ്പോൾ ദേ സ്ലീവ് ഞാൻ ഇതുപോലെയാണ് ചെയ്ത് എടുക്കുന്നത്.
നമുക്ക് സെൻറ്ററിൽ ജോയിൻ്റ് ഒക്കെ വരും കേട്ടോ. പാൻറ്റിൻ്റെ പീസ് കൊണ്ടിട്ട് ഞാൻ ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്, അതുകൊണ്ട് നമ്മൾക്കിത് പോസിബിൾ അല്ല. ഇതായിരുന്നു പാൻറ്റിൻ്റെ പീസ്. ബാക്കി അത്യാവശ്യമുണ്ട്, പക്ഷേ ഇത് കണ്ടില്ലേ, രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ അത്ര ഇത് ക്രേപ്പിൻ്റെ തുണിയാണ്, ഇതാണെങ്കിൽ ഒരു പോളിസ്റ്റർ മിക്സുമാണ്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ മാച്ച് ആവുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നല്ല ലെങ്ത്തുള്ള സ്ലീവൊക്കെ കൊടുക്കാമായിരുന്നു. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുത്തിട്ട് ഞാനൊരു ഷോർട്സിൽ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയായിരിക്കും ഈ ഒരു ഔട്ട്ഫിറ്റ് വരിക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ നിങ്ങൾ തുണികൾ വാങ്ങിക്കുമ്പോൾ ഇല്ലെങ്കിൽ റെഡിമെയ്ഡ് കുർത്തീസൊക്കെ ചൂസ് ചെയ്യുമ്പോൾ കഴിവതും ഇതുപോലത്തെ പെട്ടെന്ന് ഉണങ്ങുന്ന പോലത്തെ തുണികൾ മേടിക്കുക. കാണുമ്പോൾ തന്നെ പിടിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാവും. ഒരു ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് കുടയിലിങ്ങനെ കുടയുക, എന്നിട്ട് നേരെ ഒരു പുറത്തഴയിലോ എവിടെയെങ്കിലും ഒന്ന് വിരിച്ചിടുക. ഒരു കാറ്റ് കൊണ്ട് കഴിയുമ്പോൾ തന്നെ, പുറത്ത് വേണ്ട, പുറത്ത് മഴയായിരിക്കുമല്ലോ, നമുക്ക് വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമൊക്കെ ഉണ്ടാവുമല്ലോ തുണികളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള, അവിടെ ഇടുവാണെങ്കിൽ ആ കാറ്റ് കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. ഇപ്പോൾ നനഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ മേത്തിടുമ്പോൾ നമ്മൾക്ക് അത്ര കോട്ടൻ്റെ തുണികൾ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു ബുദ്ധിമുട്ട് നമ്മൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.